ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ ഉടൻ ആരംഭിക്കുമെന്ന് U S president Donald Trump. ഇതിനെപ്പറ്റി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ Putin ഉമായും ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുമായും സംസാരിച്ചുവെന്നും Trump പറഞ്ഞു. ഉക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിച്ചില്ല എങ്കിൽ റഷ്യയ്ക്ക് ഉപരോധം ഏർപ്പെടുത്തുമെന്ന് Trump കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഞങ്ങളുടെ സംഘങ്ങൾ ഉടൻ ചർച്ചകൾ ആരംഭിക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയെ വിളിച്ച് സംഭാഷണത്തെപ്പറ്റി അറിയിക്കും. ചില കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ തന്നെ ചെയ്യുമെന്നും തന്റെ സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റിൽ Trump പറഞ്ഞിരുന്നു. റഷ്യക്കെതിരെ അധിക നികുതി, തീരുവ തുടങ്ങി കർശന സാമ്പത്തിക നടപടികൾ ഏർപ്പെടുത്തും എന്ന ട്രംപിന്റെ ഭീഷണിക്ക് പിന്നാലെയാണ് പുതിയ സംഭവ വികാസങ്ങൾ. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഉമായി അർത്ഥവത്തായ ചർച്ചയാണ് നടന്നതെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പ്രതികരിച്ചു. സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിൽ സുരക്ഷ, സാമ്പത്തിക സഹകരണം എന്നീ വിഷയങ്ങളിൽ രൂപരേഖ തയ്യാറാക്കുന്നത് സംബന്ധിച്ചും ചർച്ച ചെയ്തുവെന്നും സെലൻസ്കി എക്സിൽ കുറിച്ചിരുന്നു. യു എസ് പ്രസിഡന്റായി അധികാരമേറ്റെടുത്ത് മൂന്നാം ദിവസം Trump റഷ്യയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഉടനടി കരാറിലേർപ്പെടണം, അല്ലെങ്കിൽ യു എസിനും മറ്റു രാജ്യങ്ങൾക്കും റഷ്യ വിൽക്കുന്ന എല്ലാത്തിനും ഉയർന്ന നികുതിയും തീരുവയും ഏർപ്പെടുത്തും എന്നായിരുന്നു ഭീഷണി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യയുടെ ആക്രമണത്തോടെയാണ് യുദ്ധം ആരംഭിച്ചത്. താൻ വീണ്ടും അധികാരത്തിലെത്തിയാൽ ഒറ്റ ദിവസം കൊണ്ട് യുദ്ധം അവസാനിപ്പിക്കാമെന്ന് Trump പറഞ്ഞിരുന്നു. അതേസമയം യു എസിന് ഇറക്കുമതി തീരുവ ചുമത്തുന്ന രാജ്യങ്ങൾക്ക് Trump ഭരണകൂടം പരസ്പരം നികുതി ചുമത്തുമെന്ന് വൈറ്റ് ഹൌസ് അറിയിച്ചു. ഇത് സംബന്ധിച്ച ഉത്തരവിൽ ബുധനാഴ്ച വൈകിട്ട് ഒപ്പുവെച്ചേക്കുമെന്നും U S president Donald Trump Oval ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യു എസ് സന്ദർശനത്തിന് തൊട്ടുമുൻപാണ് ഇന്ത്യയെ ഉൾപ്പെടെ ബാധിക്കുന്ന നിർണായക നീക്കം. ചില യു എസ് ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ കനത്ത തീരുവയാണ് ചുമത്തുന്നത് എന്നും അതേ മട്ടിൽ തീരുവ ചുമത്തി തിരിച്ചടയ്ക്കാൻ അറിയാമെന്നും ഡൊണാൾഡ് Trump ഡിസംബറിൽ ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്ത്യയും ബ്രസീലുമാണ് യു എസ് ഉൽപ്പന്നങ്ങൾക്ക് ഏറ്റവുമധികം തീരുവ ചുമത്തുന്നത്. തീരുവ ചുമത്താൻ അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ തിരിച്ച് ഞങ്ങളും അതുതന്നെയാണ് ചെയ്യാൻ പോകുന്നത് എന്നാണ് Trump ഡിസംബറിൽ പറഞ്ഞത്. യു എസിനെ എങ്ങനെയാണോ പരിഗണിക്കുന്നത് അതുപോലെ തന്നെയാകും തിരിച്ചുള്ള പരിഗണനയും എന്ന് വാണിജ്യ സെക്രട്ടറി ഹോവാർഡ് ലുട്നിക്കും ട്രംപിന്റെ മുന്നറിയിപ്പിന് പിന്നാലെ പ്രതികരിച്ചിരുന്നു. യു എസിന്റെ കടുത്ത സമ്മർദ്ദത്തെ തുടർന്ന് ആഡംബര കാറുകൾ ഉൾപ്പെടെയുള്ള മുപ്പതിലേറെ ഇനങ്ങളുടെ ഇറക്കുമതി തീരുവ പുനഃപരിശോധിക്കാൻ ഇന്ത്യ ആലോചിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് യു എസിന്റെ നിർണായക തീരുമാനം. അതിനിടെ ഗാസയിൽ നിന്നുള്ള പലസ്തീൻകാരെ ജോർദാനിൽ പുനരധിവസിപ്പിക്കണമെന്ന ആവശ്യം ചൊവ്വാഴ്ച വൈറ്റ് ഹൌസിൽ Trump ഉമായി നടന്ന കൂടിക്കാഴ്ചയിൽ ജോർദാനിലെ അബ്ദുള്ള രാജാവ് തള്ളിയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ജോർദാനിലും ഈജിപ്തിലുമായി ഗാസയിലെ ഇരുപത് ലക്ഷത്തിലേറെ പലസ്തീൻകാരെ മാറ്റി പാർപ്പിക്കണം എന്നാണ് ട്രംപിന്റെ ആവശ്യം. പലസ്തീൻകാരെ ഒഴിപ്പിക്കുന്ന വിഷയം ചർച്ച ചെയ്യാനാണെങ്കിൽ വൈറ്റ് ഹൌസ് സന്ദർശനം വേണ്ടെന്ന് വെക്കുമെന്ന് Egypt president Abdel Fattah al Sisi തീരുമാനിച്ചിരുന്നു. വൈറ്റ് ഹൌസ് സന്ദർശിക്കാൻ Trump സിസി ക്ഷണിച്ചിരുന്നു. കൂടിക്കാഴ്ചകൾക്ക് ശേഷം ട്രംപിനൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അസ്വസ്ഥനായി കണ്ട ജോർദാൻ രാജാവ് ട്രംപിന്റെ നീക്കം സ്വീകാര്യമല്ല എന്ന സൂചനയാണ് നൽകിയത്. എത്ര അഭയാർത്ഥികളെ സ്വീകരിക്കുമെന്ന ചോദ്യത്തിന് ക്യാൻസർ പോലെ ഗുരുതര രോഗബാധിതരായ രണ്ടായിരം പലസ്തീൻ കുട്ടികളെ സ്വീകരിക്കുമെന്നാണ് മറുപടി നൽകിയത്. രോഗികളായ പലസ്തീൻ കുട്ടികളെ സ്വീകരിക്കുന്ന നയം നേരത്തെ തന്നെ അറബ് രാജ്യങ്ങൾക്കുള്ളതാണ്. ജോർദാന്റെ തലസ്ഥാനമായ അമാനിലെ ജനസംഖ്യയിൽ പകുതിയോളം പലസ്തീൻ വംശജരാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഇസ്രയേൽ രൂപീകരണ കാലത്ത് എട്ട് ലക്ഷം പലസ്തീൻകാരാണ് ജന്മനാട്ടിൽ നിന്നും പലായനം ചെയ്തത്. News desk, Keralakaumudi.